നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം സെനഗലിനെതിരെയും ടുണീഷ്യക്കെതിരെയും കളിക്കാനുള്ള Brazil സ്ക്വാഡിനെ കോച്ച് Carlo Ancelotti ഇന്നലെ പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ആ സ്ക്വാഡ് വെച്ച് Brazil ഇലെ ഏറ്റവും മികച്ച ഇലവൻ എങ്ങനെയായിരിക്കും, നമ്മളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഓരോ പൊസിഷനിലേക്കും ആരൊക്കെയാണുള്ളത്, അതിൽ ഏറ്റവും ബെസ്റ്റ് ഇലവൻ എങ്ങനെയാണ് നമ്മൾ നോക്കിയാണ്. ഇപ്പോൾ ഗോൾ കീപ്പറായിട്ട് Ederson ആയിരിക്കും ബെസ്റ്റ് ഇലവൻ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് Ederson ആയിരിക്കും. മറ്റ് ഗോൾ കീപ്പർമാർ സ്ക്വാഡിലുള്ളത് Bento യും Hugo സൗസയുമാണ്. അപ്പോൾ ബെസ്റ്റ് ഇലവനിൽ നമ്മൾ നോക്കുമ്പോൾ Ederson വരും. പിന്നെ സെൻട്രൽ ബാക്കുമാരുടെ കാര്യത്തിൽ ഗബ്രിയൽ മെഗല്ലസും എദർ മിലിറ്റാവോയും ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ശരിയാണ്, Marquinhos അവിടെയുണ്ട്, ഫബ്രീസിയോ ബ്രൂണോയും ഉണ്ട്. ഫബ്രീസിയോ ബ്രൂണോക്ക് ജപ്പാനിൽ വെച്ച് വലിയ അബദ്ധങ്ങൾ പിടഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കളിയിലെ മോശം പ്രകടനം കൊണ്ട് ഒരു താരത്തെയും താൻ ഒഴിവാക്കില്ല എന്ന് തന്നെ കോച്ച് ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു. വളരെ അപ്സെറ്റായിരുന്നു ജപ്പാനിൽ നിന്ന് തിരികെ പോരുമ്പോൾ ഫബ്രീസിയോ ബ്രൂണോ. പക്ഷേ അവൻ ഒരുപാട് മികച്ച പ്രകടനങ്ങൾ വേറെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് എന്ന് തന്നെ കോച്ച് പറയുന്നു. സോ സെൻട്രൽ ബാക്കുമാർ Gabriel Magalhaes, Marquinhos, Eder Militao, Fabricio Bruno, ഈ നാല് പേരാണുള്ളത്. അപ്പം നമുക്ക് ബെസ്റ്റ് ഇലവൻ നോക്കുമ്പോൾ ഗബ്രിയൽ മെഗല്ലസും എദർ മിലിറ്റാവോയും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ. ഇനി വലത് പാർശ്വത്തിൽ Wesley ആയിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അവിടെ മറ്റ് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് പോളോ ഹെൻറിക്കയും ഡാനിലോയുമാണ്. ഡാനിലോയെ വീണ്ടും ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. അതിന് കോച്ചിന് ന്യായീകരണമുണ്ട്. നമ്മൾ വിശദമായിട്ട് ഈ വിഷയങ്ങൾ Brazil ടീം വിശകലനം നടത്തുമ്പോൾ പറയാം. Then ഇടത് പാർശ്വത്തിൽ ബെറ്റർ ഓപ്ഷൻ കായോ ഹെൻറിക്ക ആയിരിക്കും. മറ്റ് അവൈലബിൾ ഓപ്ഷൻസ് അലക്സാൻഡ്രോയും ജൂബയുമാണ്. ജൂബയെ പുതുതായിട്ട് ടീമിലേക്ക് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഡിഫൻസ് നോക്കുകയാണെങ്കിൽ Caio Henrique, Gabriel Magalhaes, Eder Militao, Wesley ഇങ്ങനെയായിരിക്കും ബെസ്റ്റ് ലെവലിൽ ഉണ്ടാവുക. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡിഫൻസീവ് മിഡായിട്ട് Casemiro കാസമിറോയും Bruno Guimarães ഉം. അതേസമയം Andrey സാന്റോസും ഫാബിഞ്ഞോയും മറ്റ് ഓപ്ഷൻസ് ആയിട്ട് ടീമിലുണ്ട്. ഫാബിഞ്ഞോയെ കുറേ കാലത്തിന് ശേഷം ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. Then മുന്നേറ്റത്തെ സഹായിക്കാൻ ഒരു നമ്പർ ടെൻ റോളിൽ മാത്യസ് കുഞ്ഞ. കുഞ്ഞയ്ക്ക് ഒരു പക്ഷേ കവറായിട്ട് വേണമെങ്കിൽ ലൂക്കാസ് പക്കേറ്റ് ഉപയോഗപ്പെടുത്താം. സോ ബെസ്റ്റ് ഇലവൻ പറയുമ്പോൾ മാത്യസ് കുഞ്ഞ. ഇടത് വിങ്ങിൽ മുന്നേറ്റങ്ങൾ നയിക്കാൻ ഇടത് വിങ്ങിൽ വിനി ജൂനിയർ, അദ്ദേഹത്തിനൊരു കവറായിട്ട് Rodrygo. വലത് പാർശ്വത്തിൽ എസ്റ്റവായോ വില്യൻ, അദ്ദേഹത്തിന് ഒരു കവറായിട്ട് Luis Henrique. ഗോളടിക്കാൻ ജാവോ പെഡ്രോ, പിന്നെ Richarlison ഉം Vitor Roque ഉം അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഒരു ബെസ്റ്റ് ഇലവൻ. വളരെ പെട്ടെന്ന് ബെസ്റ്റ് ഇലവൻ പറഞ്ഞാൽ ഗോൾ കീപ്പറായിട്ട് Ederson, ഡിഫൻസിൽ ഗബ്രിയൽ മെഗല്ലസും എദർ മിലിറ്റാവോയും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ. Then ഇരു പാർശ്വങ്ങളിലായിട്ട് കായോ ഹെൻറിക്കയും Wesley യും, മധ്യനിരയിൽ Bruno Guimarães ഉം Casemiro യും, മുന്നേറ്റങ്ങളെ സഹായിക്കാൻ നമ്പർ ടെൻ റോളിൽ മാത്യസ് കുഞ്ഞ, ഇടത് പാർശ്വത്തിൽ വിനി ജൂനിയർ, വലത് പാർശ്വത്തിൽ എസ്റ്റവായോ വില്യൻ, സെൻട്രൽ ഫോർവേഡിൻ്റെ റോളിൽ ജാവോ പെട്രോ. എന്തായാലും നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.